أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
أعوذ بالله من الشيطان الرجيم. بسم الله الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ربنا اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولمن له حق علينا ولجميع المؤمنين، آمين برحمتك يا أرحم الراحمين. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ദുറൂസുൽ ഇഹ്സാനിൻ്റെ രണ്ട് ചോദ്യ പേപ്പറുകൾ അനലൈസ് ചെയ്യുകയാണ്. അവ പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നൂസിൽ ബിമാ യുനാസിബ്, ചേരുമ്പടി ചേർക്കുക. ഇതിൽ ഓപ്ഷൻസ് തന്നിട്ടുള്ളത് കാഫിറോൻ, നഫ്സുഹു, ഖലീലുഹു, അൽ അക്മഹ്, സ്വാലി അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കഫാലിൽ ഇൻസാനി ആയത്തൻ ബാഹിറത്തൻ, വ്യക്തമായ ദൃഷ്ടാന്തമായി ഒരു മനുഷ്യന് മതി എന്ത്? അപ്പം അതിൽ നിന്ന് ഉത്തരം ശരിയായത് മുകളിൽ നിന്ന് നഫ്സുഹു എന്നുള്ളതാണ്. നമ്മൾ എടുത്തു കഴിഞ്ഞു, നഫ്സുഹു അവൻ്റെ ശരീരം. രണ്ട്, ഇഖ്റാജു നാഖത്തി മിൻ സ്വഖ്റത്തി മിൻ സ്വഖ്റത്തിൻ മുഅ്ജിസത്തു ഡാഷ്, നാഖത്തിനെ ഒട്ടകത്തെ പാറക്കല്ലിൽ നിന്ന് പുറപ്പെടുവിച്ചത് ഡാഷ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണ്. ആരാണ്? സ്വാലിഹ് അലൈഹിസ്സലാം. മൂന്ന്, കാന ഈസാ അലൈഹിസ്സലാം യുബ്രിഉ, മൂസാ നബി അലൈഹിസ്സലാം സുഖപ്പെടുത്തുന്നവരായിരുന്നു ഡാഷ്. ആരെ? അൽ അക്മഹ, അന്ധരെ, അന്ധരെ സുഖപ്പെടുത്തി, കണ്ണൊന്ന് തടവിയാൽ സുഖപ്പെടുത്തിയിരുന്നു. അപ്പൊ അക്മഹ എന്നുള്ളതാണ് ഉത്തരം, അൽ അക്മഹ. നാല്, അൽ ഖാദിയാനിയത്തു ഡാഷ് കാഫിറൂൻ, ഖാദിയാനികൾ ഡാഷാണ്, കാഫിരീങ്ങളാണ്. ഓക്കെ. അഞ്ച്, അൽ മർഉ അലാ ദീനി ഡാഷ്, ഒരു വ്യക്തി മതത്തിന്മേലാണ്, ഡാഷ് ഡാഷിന്റെ മതത്തിന്മേലാണ്, അല്ല ഖലീലി എൻ്റെ കൂട്ടുകാരൻ്റെ ചങ്ങാതിയുടെ മതത്തിന്മേലാണ്. അടുത്ത ചോദ്യം വലിയ രണ്ടാണ്. നുമയ്യിദ് സ്വഭാവ സ്വഭാവ ബിഹാദി, ഈ ടിക്ക് മാർക്ക് ചെയ്തുകൊണ്ട് ശരി മാർക്ക് ഇട്ടുകൊണ്ട് മൂന്ന് കോളുണ്ട്, അതിൽ നിന്ന് ശരിയുടെ നേരെ ശരിയിടുക. ഒന്ന്, ഇന്ന അവ്വലമാ ഖലഖല്ലാഹു, ഓപ്ഷൻ അൽ അർഷു അൽ കുർസിയു അൽ ഖലമു. ഉത്തരം അൽ ഖലമു എന്നുള്ളതാണ്. അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ച സാധനം പേനയാകുന്നു. രണ്ട്, അൽ മുൻകിറൂന ലിൽ ഖദർ, ഖദറിനെ നിരോധിക്കുന്നവർ, നിഷേധിക്കുന്നവർ, ഖദർ ഇല്ലാന്ന് പറഞ്ഞ ആൾക്കാർ ഖദരിയത്തുൻ മുർജിയത്തുൻ മുനാഫിഖുൻ. ആരാ? ഖദരിയത്തുൻ. ഉത്തരം ഖദരിയത്തുൻ. മൂന്ന്, അൽ അക്ലു വശ്ശുർബു ബിശ്ശിമാലി മിൻ ഷീമ ഷിയമതി, ഇടത്തെ കൈകൊണ്ട് തിന്നലും കുടിക്കലും മിൻ ഷിയമത്തി ഡാഷ്, ഇന്ന ആൾക്കാരുടെ ശൈലിയാണ്, സ്വഭാവമാണ്, പതിവാണ്. ആരുടെ? അഗ്നിയാ മുത്തകബ്ബിറൂൻ ഷെയ്ത്താൻ, ഷെയ്ത്താൻ ഉത്തരം ഷെയ്ത്താന്റെ സ്വഭാവമാണ്, ഷെയ്ത്താൻ ഉത്തരം ശരി. നാല്, യശ്ഫു യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ശുപാർശ ചെയ്യും. മൂന്നാൾക്കാർ, നാലാൾക്കാർ, അഞ്ചാൾക്കാർ. അർബാത്തുൻ സലാസുൻ ഹംസത്തുൻ, മൂന്ന് സലാസത്തുൻ എന്ന ഉത്തരമാണ് ശരി. വലിയ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നുജീബു, we can answer, നമുക്ക് ഉത്തരം എഴുതാം. ഒന്ന്, ശഫാഅത്തുൽ ഉദ്മാ ലിമൻ ഹിയ, ശഫാഅത്തുൽ ഉദ്മ ആർക്കുള്ളതാകുന്നു? നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമുള്ളതാണ്. രണ്ട്, യുമദ്ദു സിറാത്തു അലാമ, എന്തിന്മേലാണ് സിറാത്ത് പാലം നാട്ടപ്പെടുക? മത്തിനി ജഹന്നം, നരകത്തിന്റെ മുകളിൽ. അടുത്തത് കൈഫ യുബഅത്തുൽ മുതകബ്ബിറൂൻ, അഹങ്കാരികൾ എങ്ങനെ പുനർജനിക്കപ്പെടും, എങ്ങനെ ബഅസിടപ്പെടും? ഫീ സുവരിൽ ദർരി തതഉഹുമുൻ നാസു ബിഅഖ്ദാമിഹിം ഫയുഖാലു മാ ഹൗലാഇ ഫീ സൂറത്തിൽ ദർരി യുഖാലു ഹൗലാഇൽ മുതകബ്ബിറൂന ഫിദ്ദുനിയാ. പുഴുക്കളുടെ രൂപത്തിൽ അഹങ്കാരികളെ, പുഴുക്കളുടെ അല്ലെ, അണുക്കളുടെ, പാറ്റകളുടെ, അണുക്കളുടെ, പുഴുക്കളുടെ രൂപത്തിലായിട്ട് എന്ത് ചെയ്യും? അവരെ ബാസ് ചെയ്യപ്പെടും. അപ്പോൾ ജനങ്ങൾ അവരുടെ കാലുകളെ കൊണ്ട് ചവിട്ടുമ്പോൾ ഇതാരാന്ന് ചോദിക്കപ്പെടും. അപ്പൊ പറയപ്പെടും ആരെ? അഹങ്കാരികളാണ് എന്നുള്ളത്. അപ്പൊ ഫീ സുവരി ദർരി എന്ന് എഴുതിയാൽ തന്നെ തതഉമുന്നാസ് അത്ര ബിഅഖ്ദാമി അത്ര എഴുതിയാൽ തന്നെ പ്രോപ്പർ ആൻസറായി. ഒരു വിശദീകരിക്കൽ മറ്റും കൂടി ഇരിക്കും. കം സനത്തൻ തതാവലത്തിൽ ഹുറൂബ് ബൈനൽ ഔസി വൽ ഖസ്റജി, നാലാമത്തെ ക്വസ്റ്റ്യൻ, ഔസിന്റെയും ഖസ്റജിന്റെയും ഇടയിലുള്ള യുദ്ധം എത്ര വർഷക്കാലം നീണ്ടു നിന്നു? മിഅത്തുൻ വഇശ്റൂന സന, നൂറ്റി ഇരുപത് വർഷം. അത് ഇതിനെ പല ക്വസ്റ്റ്യനുകളിൽ സെയിം ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹദഫുന ബിൽ അക്ലി വശുർബി, തിന്നുക കുടിക്കുക എന്നുള്ളത് കൊണ്ടുള്ള നമ്മളുടെ ലക്ഷ്യം മാഹുവ എന്താകുന്നു? ഉത്തരം എന്താണ്? അത്തഖവ്വി അല ത്വാഅത്തി, സൽക്കർമ്മങ്ങളുടെ മേൽ ശക്തി സംഭരിക്കുക. ഓക്കെ. ആറാമത്തെ ക്വസ്റ്റ്യൻ, മൻ അസ്ഖന്നാസി കുല്ലിഹിം, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഏറ്റവും സ്വതക്ക ചെയ്യുന്നവർ അല്ലെങ്കിൽ ജനറസ് എന്ന് പറഞ്ഞാൽ ദാനശീലൻ, ധർമ്മിഷ്ഠൻ. ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധർമ്മിഷ്ഠർ ആരാണ്? നബിയുന മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, അസ്സഖാഉ യുഖർരിബുനാ ഇലാമാ, എന്തിനേക്കാണ് നമ്മളെ ദാനധർമ്മം, നമ്മളെ ധർമ്മിഷ്ഠത ഏതിലേക്കാണ്, ഇലാമ ഏതിലേക്കാണ് നമ്മൾ അടുപ്പിക്കുക? ഇലല്ലാഹി വഇലൽ ജന്നതി വഇലന്നാസ്, അള്ളാഹുവിലേക്കും സ്വർഗത്തിലേക്കും ജനങ്ങളിലേക്കും നമ്മൾ അടുപ്പിക്കും. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മതാ ഖലഖല്ലാഹു മഖാദിറൽ ഖലായിഖി, സൃഷ്ടികളുടെ സൃഷ്ടികളുടെ കണക്ക് ഖദറുകൾ അള്ളാഹ് എപ്പോഴാണ് സൃഷ്ടിച്ചത്? ഖബ്ല അൻ യഖ്ലുഖ السماوات വൽ അർള ബിഖംസീന അൽഫ സന, ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ എല്ലാ കാര്യങ്ങളൊക്കെ റാത്തിലാക്കി തരണം. അടുത്ത ചോദ്യം വലിയ നാലാമത്തെ ക്വസ്റ്റ്യനാണ്. എന്താ ചോദ്യം? ഒന്ന്, അൽ ഹസനാത്തുൽ നുബയ്യിനു, വിശദീകരിക്കാം. അൽ ഹിസാബുൽ യസീർ, ഏതാണ് യസീ യസീറായ ഹിസാബ്? അർളുൽ അഅമാലി അലൽ മുഅ്മിനി ഫയഖിറു ബിഹാ വയഗ്ഫിറുല്ലാഹു ലഹു. കർമ്മങ്ങൾ ഒരു മുഅ്മിനിന്റെ മേലിൽ വെളിവാക്കുകയും അതവൻ അംഗീകരിക്കുകയും എന്നിട്ട് അള്ളാഹു അവന് പുറത്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഹിസാബ് യസീർ. എന്താണ് തഖ്വ? അടുത്ത ചോദ്യം, അത്തഖ്വ ഇബാറത്തുൻ അൻ ഇംതിസാലി അവാമിരില്ലാഹി തആല വജ്തിനാബി നവാഹി. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും നിരോധനങ്ങൾ ഒഴിവാക്കലും ചെയ്യലാണ്. മനസ്സിലായോ? അതിനെക്കുറിച്ചുള്ള പറയലാണ് തഖ്വ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, അസ്സലാത്തു മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്ത് എന്താണ്? അർറഹ്മത്തുൽ മഖ്റൂനതു ബിത്തഅളീമി, ആദരവിനോട് കൂടെയുള്ള അനുഗ്രഹമാകുന്നു. അപ്പോ മറ്റുള്ളവരിൽ നിന്ന്, അള്ളല്ലാത്തവരിൽ നിന്നുള്ള പിന്നെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ചിലപ്പോ അങ്ങനെ ഒരു ചോദ്യം വരാം. ഈ ചോദ്യത്തിന് ഉത്തരല്ല, മറു ചോദ്യം വരാം. അള്ളാഹു അല്ലാത്തവരിൽ നിന്നുള്ള മദ്ദുആഉ മിൻ ഗൈരില്ലാ മസ്സലാത്തു മിൻ ഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവരിൽ നിന്നുള്ള സ്വലാത്ത് എന്താ? അതിന്റെ ഉത്തരം അദ്ദുആഉ, ഒരു പ്രാർത്ഥന. മലക്കുകൾ നമുക്ക് സ്വലാത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഒരു പ്രാർത്ഥിക്കുന്നു എന്ന്. ഇലകളും വൃക്ഷങ്ങളും ഒരു പിന്നെ ഇൽമ പഠിക്കുന്നവന്റെ മേലില് സ്വലാത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു എന്നാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, അൽ മുഅ്ജിസത്തു, എന്താണ് മുഅ്ജിസത്ത്? അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യദ്ഹറു അലാ യദി മുദ്ദഇ നുബുവ. നുബുവത്ത് വാദിക്കുന്ന വ്യക്തിയുടെ കരങ്ങളാൽ വെളിവാകുന്ന സാധാരണയ്ക്ക് വിരുദ്ധമായ കാര്യമാണ്. സുൽത്താൻ സുൽത്താൻ ചന്ദ്രനെ പുലർത്തി. ചന്ദ്രൻ പുലർത്തുക എന്നുള്ള ഒരാൾക്ക് കഴിയണ കാര്യമില്ല, അല്ലേ? പാറക്കെട്ടുന്ന് ഒട്ടകത്തിനെ വിളിച്ചപ്പോൾ വന്നു, ഗർഭിണിയായ ഒരു ഒട്ടകം. ബഹുമാനപ്പെട്ട സ്വാലി നബി നമ്മൾ നേരത്തെ വിശദീകരിച്ചു. ഇതാണ് മുഅ്ജിസത്ത്. അഞ്ചാമത്തെ ചോദ്യം, അൽ ഖിസാസു, എന്താണ് ഖിസാസ്? അൽ ഖിസാസു ബൈനൽ ഖലായിഖ്, സൃഷ്ടികൾക്കിടയിലുള്ള ഖിസാസ് എന്താണ്?
അൻ യഅഖുദല്ലാഹു തആല ലിൽ മദ്ലൂമീന മിൻ ളാലിമിഹിം. അക്രമികളിൽ നിന്ന് ആക്രമിക്കപ്പെട്ടവർക്ക് അള്ളാഹ് ആ സംഗതിയിൽ പിടിച്ചാണ് തിരിച്ചാണ് കൊടുക്കുക. അതാണ് അതാണ് ഈ വിശദീകരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി അത് വേണമെങ്കിൽ പറഞ്ഞാൽ ഒന്നുകൂടി ഉഷാറായി. അപ്പോൾ ഒരാളിനെ പിടിക്കും, അയാൾക്കൊന്നും ഇല്ലെങ്കിൽ പിന്നെ അയാളെ അസലാത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സയ്യാത്ത് മറ്റവൻ്റെ പേർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്ര പറഞ്ഞാൽ തന്നെ ഉത്തരം ശരിയാണ് കേട്ടോ. അഞ്ച് വലിയ അഞ്ചാണെങ്കിൽ നക്തുബുൽ മുനാസിബ മിമ്മ ബൈനൽ ഖൗസൈനി ഫിൽ മവാദിൽ മുനാസിബ. സ്യൂട്ടബിൾ ആയ സ്ഥലത്ത് ബ്രാക്കറ്റിൽ നിന്ന് സ്യൂട്ടബിൾ ലൈൻ എടുത്ത് എഴുതുക. അപ്പോൾ രണ്ട് കോളം കൊടുത്തിട്ട് നിങ്ങൾ കാണും ഇൻഷാ അല്ലാഹ്. ആദാബുൽ അക്ലി വശുർബി, ഇങ്ങനെ രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്. ആദാബുൽ അക്ലി വശുർബി, മറ്റൊരു കോളം ഹക്കുൽ മുസ്ലിം അൽ മുസ്ലിം. അപ്പോൾ ഒരു കോളം തീറ്റയുടെയും കുടിയുടെയും മര്യാദ, മറ്റേ കോളത്തിൽ എഴുതേണ്ടത് ഹക്കുൽ മുസ്ലിം അൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് വേണ്ടി കടമകൾ. എന്നാൽ ബ്രാക്കറ്റിൽ രണ്ടും കൂടി മിക്സാക്കി എഴുതിയിട്ടുള്ളത് ജുലൂസ്, തഷ്മീത്തുൽ ആതിസ്, അഖ്ദുൽ ലുഖ്മത്തിൽ ലത്തി തസാഖത്ത്, അസ്സലാമു അല്ലാ യസ്ലിം അല്ലാ യുസ്ലിം ഇയാദത്തുൽ മരീദ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ആദാബുൽ അക്ലി വശുർബിന് അൽ ജുലൂസ് ഇരിക്കുക, അഖ്ദുൽ അൽ ലുഖ്മ അല്ലത്തി തസാഖത്ത് വീണ ഉരുള എടുക്കുക എടുക്കുക അതിൽപ്പെട്ടതാണ്. അല്ലാ യുസ്ലിം ഓവറാക്കാതിരിക്കുക, മിതത്വം പാലിക്കാന്നർത്ഥം. ഓവർ തിന്നാണ്ട് പള്ള പൊട്ടിക്കാൻ പാടുണ്ടോ? ഇനി ആ അക്കുൽ മുസ്ലിം നമുക്ക് എന്തൊക്കെ ഏതാ? ഒന്ന് തഷ്മീത്തുൽ ഒന്ന് തഷ്മീത്തുൽ ആതിസ്, തുമ്മിയവൻ എന്ത് ചെയ്യണം? ഒരാള് ഹാച്ചി എന്നാണ് തുമ്മിയാൻ എന്ത് ചെയ്യണം? നമ്മള് അവർക്ക് വേണ്ടി തഷ്മീത്ത് ചെയ്യണം. തഷ്മീത്ത് പറഞ്ഞാൽ എന്താ? തുമ്മിയവൻ അൽഹംദുലില്ലാ എന്ന് പറയാ. സോറി, തുമ്മിയ ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പറയാ? യർഹമുക്കല്ലാഹ് എന്ന് ചൊല്ലി കൊടുക്കുക. അതാണ് തഷ്മീത്ത് എന്ന് പറഞ്ഞ കേട്ടോ. അസ്സലാം, സലാം പറഞ്ഞ് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ ഒരു ബാധ്യതയാണ്. അതേപോലെ തന്നെ ഇയാത്തുൽ മരീദ്, രോഗിയെ സന്ദർശിക്കുക. അപ്പം അത് റെഡിയായി. നാല് മാർക്കിലുള്ള കാര്യം ശ്രദ്ധിക്കണം. അടുത്തത് വലിയ ആറാണ്. നുക്കമ്മിലു, പൂർത്തിയാക്കി വീട്ടുക. അത് ഫില്ലിംഗ് the blanks. വബദ ഡാഷ് മിൻ തീൻ വബദ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. അതാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് മണ്ണിൽ നിന്ന് തുടങ്ങി. അടുത്തത് അൽയൗമ ഡാഷ് ദീനക്കും അൽയൗമ അക്മൽതു ലക്കും ദീനക്കും. അത് മുഴുവൻ വേണമെങ്കിൽ പഠിച്ചോളി, നല്ലതാണ്, അത് വരാം. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇനി വലിയ ഏഴ് മുതർജിം ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, എവിടെ നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുക. രണ്ട്, അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, അള്ളാഹുവിൻ്റെ അടുക്കളിൽ നിങ്ങളിൽ ഏറ്റവും ഉന്നതർ നിങ്ങളിൽ ഏറ്റവും തഖ്വ ഉള്ളവരാകുന്നു. മൂന്ന്, മിൻ സആദതി ബിനി ആദമ റിളാഉ ബിമാ അല്ലാഹു ലാ, അള്ളാഹു തനിക്ക് വിധിച്ചത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നത് ആദം സന്തതിയുടെ വിജയത്തിൽപ്പെട്ടതാണ്. നാലാമത്തെ ട്രാൻസ്ലേഷൻ, വയംബഗി അൻ യകൂന അത്ഇമതുനാ വഅശ്രിബതുനാ മിൻ ഹലാൽ. നമ്മുടെ പാനീയങ്ങളും ഭക്ഷണങ്ങളും ഹലാലിൽ നിന്നാവൽ അനിവാര്യമാണ്. അൽഹംദുലില്ലാഹ്, നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിഞ്ഞു. അള്ളാഹു നമ്മളുടെ പഠനത്തിലും അധ്യാപനത്തിലും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഒന്നുകൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യന് കൂടി, ഒരു ദുറൂസിൻ്റെ ക്വസ്റ്റ്യന് കൂടി നമുക്ക് നോക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വലിയ ഒന്ന്, നൂസുലു ബിമാ യുനാസി, ചേരുമ്പടി ചേർക്കുക. ശനിയാത്ത്, സഹാ, സിറാത്ത്, മാനലഹ, അക്സാം, ഇതാണ് ബ്രാക്കറ്റിലുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, യഖൂലുൽ അംബിയാഉ, അമ്പിയാക്കൾ പറയുന്നത് മാനലഹ അല്ലേ? ശുപാർശക്ക് ഓരോരുത്തർ ചെല്ലുമ്പോൾ ഞാൻ ഇതിന് പെട്ട ആളല്ല, അവസാന സുലാനത്തെ അമാനല. അഷഫാത്ത് യൗമൽ ഖിയാമത്തി ഡാഷ്, രണ്ടാമത്തത് ഷഫാത്ത് അന്ത്യദിനത്തിൽ ഡാഷ്. അതാ അക്സാമു, കുറേ ഇനങ്ങളുണ്ട് അക്സാമു. മൂന്ന്, അതപ്പു മിന ഷഅർ, ഷഅർ മുടിയേക്കാൾ നേരിയതാണ്. ഏതാ സാധനം? ഏതാണ്? അസ്സിറാത്ത്. വെരി ഗുഡ്, സിറാത്ത് പാലം. നാല്, വമമാ തആല ശരീൻ യുബഅസു ബിആലിൻ, ആരെങ്കിലും ഷെറിന്റെ മേലിൽ മോശത്തരം ചെയ്തെങ്ങാണ്ട് മരിച്ചാൽ എന്ത് ചെയ്യാ, എങ്ങനെ ബാസ് ചെയ്യപ്പെടും? ശനിയാത്തിൽ, മോശമായ അവസ്ഥയിൽ അവരെന്ത് ചെയ്യും? ശനിയത്തിൽ, വഷളമായ മോശമായ അവസ്ഥയിൽ അവൻ ബാസ് ചെയ്യപ്പെടും. അഞ്ച്, പിന്നെ അഖ്ലാഖിൽ അമ്പിയായി, അമ്പിയാക്കളുടെ സ്വഭാവത്തിൽപ്പെട്ടവൻ എന്ത്? അസ്സഖാഉ, ധർമ്മിഷ്ഠത. അടുത്തത് വലിയ രണ്ട്, നുമൈസ് സ്വഹിയ ബ്യാദി, ടിക്ക് മാർക്ക് ശരി മാർക്ക് ഇട്ടിട്ട് എന്ത് ചെയ്യുക? ശരിനെ വേർതിരിക്കുക. അൽ ബഖീലു ഖരീബുൻ മിനല്ലാഹി മിനന്നാസി മിനന്നാർ, ഏതാ ശരി? ബഖീൽ അടുത്താണ്, ഏതിനോട്? മിനന്നാർ കേട്ടോ, അതാണ് ശരി. രണ്ട്, ഹാമിലുൽ മിസ്കി ഇമ്മാ അൻ, കസ്തൂരി വഹിക്കുന്നവൻ ഒന്നുകിൽ അൻക്ക് യുജിദിയക യുജിദിബക യുജിദിയക യുഹ്ലിഖക, അതിൽ രണ്ടാമത് നടുവിൽ വന്ന് യുഹ്ലിയക എന്നുള്ളതാണ് ആൻസർ ശരി. യുഹ്ലിയക എനിക്ക് തന്നേക്കാം. അപ്പൊ ശ്രദ്ധിക്കണേ, കാരണം വാക്കുകൾ അക്ഷരങ്ങൾ അങ്ങോട്ടോട്ട് മാറ്റി അർത്ഥം മാറും. അപ്പൊ യുഹ്ലിയക രണ്ടാമത്താണ് ശരി. മൂന്ന്, ഇന്ന മിൻ അഫ്വാലി ഐ മിൻ ഇന്ന മിൻ അഫ്വാലി അയ്യാമിക്കും യൗമ, നിങ്ങളുടെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും പവിത്രമായത് യൗമുൽ ജുമാ കേട്ടോ, വെള്ളിയാഴ്ച ദിവസങ്ങൾ. ഏത് ഇസ്നേനിയുണ്ട് വെള്ളിയാഴ്ച. ഇൻഷിഖാഖു ഖബർ മുഅ്ജിസത്തു മൻ, ചന്ദ്രൻ പിളരുക എന്നുള്ളത് ആരുടെ എന്താകുന്നു? മുഅ്ജിസത്താകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടോ, മൂസ, ഈസ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം ശരി. അഞ്ച്, തസീറു നുത്ഫത്ത് അവ്വലൻ, നുത്ഫത്ത് ആദ്യം എന്തായിത്തീരും? മുദ്ഗത്തൻ അലക്കത്തൻ ഇളാമൻ, ഏതായിത്തീരും? പിന്നെ നുത്ഫത്ത് ആദ്യം എന്തായിത്തീരും? ഇന്ദ്രതുള്ളി അലക്കത്തായിത്തീരും, രക്തപ്പിണ്ഡം കേട്ടോ, അലക്കത്താണ് ഉത്തരം ശരി. നുബൈയിൽ വിശദീകരിക്കാം. എന്ത്? അർ റസൂലു, റസൂൽ എന്ന് പറഞ്ഞാൽ ആരാ? അന്നബിയു ഇൻ ഉമിറ ബിത്തബ്ലീഗി ഫറസൂലുൻ, നബിക്ക് തബ്ലീഗ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടാൽ അവർ റസൂലാണ്. അതായത് ഉത്തരം. അപ്പൊ തന്നെ വേറെ ചോദ്യം നിങ്ങൾ പഠിച്ചോളൂ. മനിൻ നബിയു, നബി എന്ന് പറഞ്ഞാൽ ദക്കറൻ ഹുർറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബിവഹീൻ, വഹി കൊണ്ട് അള്ളാഹുവിനെ തൊട്ട് വിവരമറിയിക്കുന്ന സ്വതന്ത്രനായ പുരുഷനാണ് നബി. മനസ്സിലായോ? അപ്പൊ നബി പഠിച്ചു, റസൂലും പഠിച്ചു. രണ്ട്, യഖൂലു നാസു യൗമൽ ഖിയാമ സലാസ അസ്നാഫ് മൻഹും, ഖിയാമത്ത് നാളിൽ ജനങ്ങൾ മൂന്ന് വിഭാഗമാകും. ആരാണവർ? ഒന്ന് മുഷാത്ത്, രണ്ട് റുക്ബാന്, മൂന്ന് അലാ വുജൂഹി. അതായത് ഒന്ന് നടന്നുകൊണ്ട് വരുന്ന ആൾക്കാർ, രണ്ട് വാഹനം കയറി വരുന്ന ആൾ, മൂന്ന് മുഖത്തുമേ കുത്തി നടക്കുന്ന ആൾക്കാർ. അള്ളാഹു അവരിൽ കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ റുക്ബാനിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. മൂന്ന്, കൈഫാർദുൽ മൗഖിഫി, മൗഖിഫിലെ ഭൂമി എങ്ങനെയായിരിക്കും? മഹ്ശറയിൽ നിൽക്കുന്ന ഭൂമി എങ്ങനെയായിരിക്കും? ഉത്തരം ഹിയ അർദുൻ ജദീദത്തുൻ ബൈളാഉ നഖിയ്യത്തുൻ തുസമ്മ അൽ മഹ്ശർ. മഹ്ശർ എന്ന് പേര് വെക്കപ്പെടുന്ന, എന്ന് പേര് പറയപ്പെടുന്ന ശുദ്ധമായ വെളുത്ത പുതിയ ഒരു ഭൂമിയാകുന്നു. അതാണ് അർദ് മൗഖിഫ്. നാലാമത്തെ ചോദ്യം, ലാ തസൂലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഇൻ മാ ഹിയൽ അർബഉ. ഒരു അടിമയുടെ കാലുകൾ, ഇരുപാദങ്ങൾ നാല് കാര്യങ്ങളെ കുറിച്ച് ചോദിക്കപ്പെടാതെ നീങ്ങൂല. ഏതാണ് ആ നാല് കാര്യങ്ങൾ? ഒന്ന്, അൻ ഉമരിഹി ഫീമാ അഫ്നാ. രണ്ട്, വഅൻ അമലിഹി ഫീമാ ഫഅൽ. നാല്, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബ് വഫീമാ അൻഫഖ. മൂന്ന്. നാല്, വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാ. തൻ്റെ വയസ്സ് അത് എന്തൊന്നിൽ ചെലവഴിച്ചു. രണ്ട്, തൻ്റെ അമല് എന്തിനായിട്ടത് പ്രവർത്തിച്ചു. തൻ്റെ സ്വത്ത് എവിടെ നിന്നത് അത് ആർജിച്ചെടുത്തു, അത് എന്തിൽ ചെലവഴിച്ചു. നാല്, തൻ്റെ ശരീരം എങ്ങനെയാണ് അതിനെ നുരുമ്പിച്ചത്, അതിനെ കേടുവരുത്തി കളഞ്ഞത്. അഞ്ചാമത്തെ ചോദ്യം, മാതാ യുഖാലു ലിൽ ഹയവാനാത്തി ബഅദൽ ഖിസാസ്. എല്ലാവരും ഖിസാസും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യത്തിനും ബഹസും ഒക്കെ എല്ലാം കഴിഞ്ഞു, ഹിസാബൊക്കെ ചെയ്തതിന് ശേഷം ഹയവാനാത്തിനോട് എന്താ പറയപ്പെടാ? കൂനു തുറാബാ, നിങ്ങൾ മണ്ണുകളായി തീരുക. ഓക്കെ, അപ്പൊ ഇനി ഇതേ അവിടെ തന്നെ മറ്റൊരു ചോദ്യം, ഇവിടെ കാഫിരികൾ എന്താഗ്രഹിക്കും?
കുന്തു തുറാബ, ഞാൻ മണ്ണായിരുന്നെങ്കിൽ എന്ന് കാഫിരീങ്ങൾ ആലോചിച്ചു പോകും. വല്ലാത്ത. ഇനി അടുത്ത വലിയ രണ്ട് നുജീബ്, വലിയ നാല്, മൻ അസദുന്നാസി ബി ശഫാഅത്തി നബീന, നമ്മൾ റസൂലുള്ളാഹിന്റെ ശഫാഅത്തോട് ഏറ്റവും വിജയിച്ചവരാരാണ്? ഉത്തരം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി, മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആളാണ്. അല്ലാഹു അവനെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. രണ്ട്, അലാമ യുബഅസു കുല്ലു അബ്ദിൻ, ഓരോ അടിമകളും എന്തൊന്നിന്മേലാണ് ബാസ് ചെയ്യപ്പെടുക? അലാമ മാതാലൈഹി. സിമ്പിളായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ എന്തൊന്നിന്മേലാണ് മരിച്ചോ അതിന്റെ മേലാണ് അവൻ ബാസ് ചെയ്യപ്പെടുക. അത് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ വമ മാത അലാ ഖൈരിൻ മാത അലാ ഹാലത്തിൻ സാറത്തിൻ ഹസന, നല്ല നിലക്ക് ഖൈറിന്റെ മേലിൽ ആരെങ്കിലും മരിച്ചാലോ സന്തോഷവാനായി ഹസനത്തിന്റെ മേലായിട്ട് മരി അവൻ പുനർന്നെഴുന്നേൽക്കും. വമൻ മാത അലാ ശർരിൻ മാത ബിഹാലിൻ ശരീഅത്തിൻ, മോശത്തിന്റെ മേലിൽ ആരെങ്കിലും മരിച്ചാൽ വളരെ മോശമായ അവസ്ഥയിലായിട്ട് അവൻ എന്ത് ചെയ്യും? പുനർന്നെഴുന്നേൽക്കും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കൈഫ യറൽ ഇസ്ലാമു ബനിയാദ മനുഷ്യ ആദം സന്തതികളെ ഇസ്ലാം എങ്ങനെയാണ് കാണുന്നത്? ഇഖ്വതൻ വ ഉസ്റതൻ വാഹിദ, സഹോദരന്മാരായിട്ട് ഒരൊറ്റ ഫാമിലിയായിട്ട്. നാലാമത്തെ ചോദ്യം, മൻ അർസല ബിസുറത്തിൻ ഇലാ മുആദ് റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹുവിലേക്ക് ഒരു കൊട്ട കൊടുത്തയച്ച ആളാരാണ്? ഉമർ റളിയല്ലാഹു അൻഹു അല്ലേ? ഒരു നാനൂറ് ദീനാർ അല്ലേ അങ്ങനെ പറഞ്ഞു. ഓക്കെ. അഞ്ച്, അസ്സഖാഉ യുഖരിബുനാ ഇലാ മാ, ഏതൊന്നിലേക്കാണ് ധർമ്മിഷ്ഠത നമ്മളെ എത്തിക്കുന്നത്? കഴിഞ്ഞ കൊല്ലത്തിൽ നമ്മൾ പഠിച്ചു, ഇതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് പഠിക്കും. ഇലല്ലാഹി വൈലൽ ജന്നതി വൈലന്നാസ്, ജനങ്ങളിലേക്കും സ്വർഗത്തിലേക്കും അള്ളാഹുവിലേക്കും. ലാ യജ്മഉ ലാ യജ്മഉ അംറാനി ഫീ ഖൽബി മുഅ്മിനിൻ മാ ഹുമാ, ഒരു മുഅ്മിന്റെ ഹൃദയത്തിൽ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടൂല. ഏതൊക്കെയാണത്? ആരെങ്കിലും പറയോ? അശ്ശുഹു വൽ ഈമാൻ, ലുബ്ധതയും പിഷ്കത്തരും ഈമാനും. തിരിഞ്ഞോ? ഏഴ്, സിൻഫാനി മിൻ ഉമ്മത്തി ലൈസ ലഹുമാ ഫിൽ ഇസ്ലാമി നസീബുൻ മാ ഹുമാ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട രണ്ട് വിഭാഗം അവർക്ക് ഇസ്ലാമിൽ നിന്ന് ഒന്നും തന്നെ ഇല്ല. ആരാണ് ആ രണ്ട് വിഭാഗം? അൽ മുർജിഅത്തു വൽ ഖദരിയ, മുർജിയാക്കളും ഖദരിയാക്കളും. അത് എന്താന്ന് പഠിക്കണേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ച് നന്നായി പറഞ്ഞ സാധനമാണത്, അത് പഠിക്കണം. മുർജിയത്തും ഖദരിയത്തും ചിലപ്പോൾ മണി ചോദ്യം വരും, ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് വരും, അത് പ്രത്യേകം നോട്ട് ചെയ്യണേ. അടുത്തത് വലിയ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നുക്മിലും പൂർത്തിയാക്കി വിട്ട. തഖ്വൽ ഇലാഹി ബൈത്തൽ ഡാഷ് ശർരി ഹബായില തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായില. അടുത്ത ചോദ്യം, ഇദാ കുന്ത ഫീ ഖൗമിൻ ഡാഷ് ഡാഷ് മഅറദാ ഇദാ കുന്ത ഫീ ഖൗമിൻ ഫസാഹിബ് ഖിയാറഹും വലാ തസ്ഹബിൽ അർദാ ഫതർദാ മഅറദാ. ആറാമത്തെ വലിയ ആറ് മുത്തർജിം ട്രാൻസ്ലേറ്റ് ചെയ്യും. അൽ ബഖീലു മൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലൈഹി, ഞാൻ അവൻ്റെ അരികിൽ പറയപ്പെട്ടിട്ട് എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവനാണ് ഏറ്റവും വലിയ പിശുക്കൻ. അള്ളാഹു അവൻ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. രണ്ട്, വമാ അർസൽനാക ഇല്ലാ കാഫതൻ ലിന്നാസി ബശീറൻ വനദീറാ, എല്ലാ ജനങ്ങളിലേക്കും സന്തോഷവാർത്ത അറിയിക്കുന്നവരും മുന്നറിയിപ്പുകാരനുമായിട്ടല്ലാതെ അങ്ങയെ ഞാൻ അയച്ചിട്ടില്ല, അങ്ങയെ നാം അയച്ചിട്ടില്ല. ഞാനല്ല നാം കേട്ടോ, അർസൽനാ. മൂന്നാമത്തെ ചോദ്യം, അൽ യദുൽ ഉൽയാ ഖൈറും മിൻ യദിസ് മിനൽ യദിസ് സുഫ്ല, താഴെയുള്ള കയ്യിനേക്കാൾ മുകളിലുള്ള കയ്യാണ് ഉത്തമം. നാല് പഠിക്കണേ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അർത്ഥം പഠിക്കണേ, ട്രാൻസ്ലേഷൻ വരും. നാല്, കാന ലാ യദ്ഖിറു ശൈഅൻ ലിഗദ്, നബി തങ്ങളെ കുറിച്ചാ പറഞ്ഞു കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വസ്തുവും നാളേക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്നില്ല. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, നുക്തുബുൽ മഅന, നമുക്ക് അർത്ഥം എഴുതാം. ഒന്ന്, ഖർദൽ പറഞ്ഞാൽ ഖർദൽ കടുക് അല്ലേ, ഖർദൽ കടുക്, അറക്ക് വിയർപ്പ്, റമീമ് നുറുമ്പിയത്, മുഷാത്ത് നടക്കുന്നവർ, സഹർ ഉറക്കമൊഴിക്കൽ, ഷീമത്ത് ത്വബിയാത്ത്, ഖുൽക്ക് ആദത്ത് സ്വഭാവം, പ്രകൃതി, പതിവ്, ഏതിലും ശരിയാണ്. ഹദഫ് ലക്ഷ്യം. നമ്മൾ അൽഹംദുലില്ലാ ഈ രണ്ടാമത്തെ കിസാനിൻ്റെ പേപ്പർ അനലൈസ് ചെയ്തു. അള്ളാഹു നമ്മളുടെ ഈ അമലുകളൊക്കെ കബൂൽ ചെയ്യട്ടെ. കേട്ടതും പറഞ്ഞതൊക്കെ സ്വാലിയായ അമലായി സ്വീകരിക്കട്ടെ. നമുക്ക് നമുക്ക് മക്കൾക്കൊക്കെ പഠിച്ചോണ്ട് ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മ അവർക്ക് പരീക്ഷയിൽ നല്ല വിജയം നൽകി അനു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.